ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. നമുക്ക് ഹിജാബ് style നോക്കാം. അപ്പോൾ ഈ വലത്തെ ഭാഗം കുറച്ച് കൂടുതൽ, ഇടത്തെ ഭാഗം കുറച്ച് ചെറുതാക്കി എടുക്കുക കേട്ടോ. ഇത് ഇടത്തെ ഭാഗം ഇത്ര, വലത്തെ ഭാഗം കുറച്ച് ലോങ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ബാക്കോട്ട് പിൻ ചെയ്യുക. ബാക്കോട്ട് കേട്ടോ, ഒരു സേഫ്റ്റി പിൻ വെച്ചിട്ട് ബാക്കോട്ട് പിൻ ചെയ്ത് കൊടുക്കുക. നല്ല ടൈറ്റായി പിന്നാക്കി കൊടുക്കുക കേട്ടോ, ഇട്ടുകൊണ്ട. എന്നിട്ട് ഈ ഭാഗം നമുക്ക് ബാക്കോട്ട് ഇങ്ങനെ ഇട്ടെടുക്കാം. ബാക്കോട്ട് ഇട്ടിട്ട് ഈ ഭാഗം നമുക്ക് റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുവരാം. ഈ വാ വലത്തെ ഭാഗത്തേക്ക് കൊണ്ടുവരാം. വലത്തെ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന്റെ ഉള്ളിൽ കൂടെ കുറച്ച് ലൂസാക്കിയിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കാം. വലിച്ചെടുത്തിട്ട് ഇവിടെ കുറച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് നമുക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉള്ളിലോട്ട് കൊത്തി കൊടുക്കാം കേട്ടോ. പിൻ ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ബാക്കി ലെവലാക്കി കൊടുക്കാം. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. ഫുൾ കവറിങ് ആണ്. കാണിച്ചു തരാം. ബാക്ക് കവറിങ് ആണ്. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. ആണ് ഫൈനൽ ലുക്ക്. കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. ഇങ്ങനെ ഉണ്ടാവും, നല്ല മോഡലായിട്ട് ഇങ്ങനെ സ്റ്റെപ്പായി. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇനിയും നല്ല നല്ല ഹിജാബ് style വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.